ഉൽപാദനം ആരംഭിച്ച് ഒരു വർഷം പൂർത്തിയാകാനൊരുങ്ങുകയാണ് തൊട്ടിയാർ ജലവൈദ്യുതി പദ്ധതി. 85 മില്യൺ യൂണിറ്റിലധികം വൈദ്യുതി ഇതിനകം പദ്ധതിയിൽ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 28-നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതി നാടിന് സമർപ്പിച്ചത്. വൈദ്യുതി നിലയത്തിലെ ഒന്നാം നമ്പർ ജനറേറ്റർ കഴിഞ്ഞ വർഷം ജൂലൈ 10-നും രണ്ടാം നമ്പർ ജനറേറ്റർ സെപ്റ്റംബർ 30-നുമാണ് ഗ്രിഡുമായി ബന്ധിപ്പിച്ച് വാണിജ്യോൽപാദനം ആരംഭിച്ചത്.
ജനറേറ്ററുകൾ പ്രവർത്തിപ്പിക്കാൻ കുറഞ്ഞ അളവിൽ ജലം മതി എന്നതാണ് തൊട്ടിയാർ ജലവൈദ്യുതി പദ്ധതിയുടെ പ്രത്യേകത. റൺ ഓഫ് the river സംവിധാനമാണിവിടെ ഒരുക്കിയിട്ടുള്ളത്. പദ്ധതിയുടെ സ്ഥാപിത ശേഷി 40 മെഗാവാട്ടും വാർഷികോൽപാദനം ലക്ഷ്യമിടുന്നത് 99 ദശലക്ഷം യൂണിറ്റുമാണ്. Adimaly വാളറയ്ക്ക് സമീപമാണ് തൊട്ടിയാർ ജലവൈദ്യുതി പദ്ധതി സ്ഥാപിച്ചിരിക്കുന്നത്. പെരിയാറിന്റെ കൈവഴിയായ ദേവിയാറിലെ നീരൊഴുക്കാണ് പദ്ധതിയുടെ സ്രോതസ്. ദേവിയാർ പുഴയിൽ വാളറയിൽ 222 മീറ്റർ നീളവും 7.5 മീറ്റർ ഉയരവുമുള്ള കോൺക്രീറ്റ് തടയണ നിർമ്മിച്ച് 60 മീറ്റർ നീളമുള്ള കനാൽ വഴി ജലം തിരിച്ചുവിട്ട് കുതിരകുത്തി മലയിലെ 2.60 മീറ്റർ വ്യാസവും 199 മീറ്റർ നീളവുമുള്ള തുരങ്കത്തിലെത്തിക്കുന്നു. അവിടെ നിന്നും 1252 മീറ്റർ നീളമുള്ള പെൻസ്റ്റോക്ക് പൈപ്പ് വഴി കടത്തിവിട്ട് പെരിയാർ നദിയുടെ വലതുകരയിൽ സ്ഥാപിച്ച വൈദ്യുതി നിലയത്തിലെത്തിച്ച് 10 മെഗാവാട്ടും 30 മെഗാവാട്ടും ശേഷിയുള്ള ജനറേറ്ററുകൾ പ്രവർത്തിപ്പിച്ച് വൈദ്യുതോൽപാദനം നടത്തുന്നു. പദ്ധതിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ലോവർ പെരിയാർ തൊട്ടിയാർ ഫീഡറിലേക്കും തൊട്ടിയാർ ചാലക്കുടി ഫീഡറിലേക്കും എത്തിക്കുന്നു. കൂടാതെ പെരിയാർ നദിക്ക് കുറുകെ നീണ്ടപാറയ്ക്ക് സമീപത്തായി 110 മീറ്റർ നീളമുള്ള പാലവും നിർമ്മിച്ചിട്ടുണ്ട്. 188 കോടി രൂപയാണ് തൊട്ടിയാർ പദ്ധതിയുടെ ആകെ നിർമ്മാണ ചെലവ്. News bureau, Adimaly.